അസ്സലാമു അലൈക്കും. ദിയ ഫാത്തിമന്റെ ഉപ്പയാണ്. പിന്നെ ഞാൻ വീഡിയോ ആയിട്ടൊന്നും വരണ്ടെന്ന് വിചാരിച്ചു. കുറേ ആയിട്ട് ഇങ്ങനെ ബാക്കോട്ട് നിൽക്കുക. കുറച്ച് ദിവസമായിട്ടൊന്നും വീഡിയോ ഒന്നും ഇട്ടില്ല. എൻ്റെ കുട്ടീൻ്റെ കാര്യങ്ങളുമായിട്ട് ഞാനിങ്ങനെ മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. എന്നാലും മെനക്കെട്ടിട്ട് കുറച്ച് ആൾക്കാർ ഓരോ ദിവസം ഓരോ ദിവസം ഓരോ ദിവസം ഇങ്ങനെ പല കമൻറ്റുമായിട്ട് ഇങ്ങനെ വരിക. അപ്പോൾ ഈ കമൻറ്റ് എഴുതുന്നതൊക്കെ നമ്മൾ കാണാനാണല്ലോ, അല്ലാതെ വെറുതെ അവർ പിന്നെ എന്താ പറയണ്ടേ, അവരവരെ മനസ്സിലുള്ള ആഗ്രഹം വെറുതെ ഒന്നും എഴുതി വിടുന്നില്ലല്ലോ. നമ്മൾ കാണണം, അത് നമ്മളെ മാനസികമായിട്ട് തകർത്തണം എന്നുള്ള രീതിക്കാണ് പല കമൻറ്റുകൾ. കമൻറ്റിനൊന്നും മറുപടി കൊടുക്കണ്ട, അല്ലെങ്കിൽ അതൊന്നും വേണ്ട എന്നുള്ള രീതിക്ക് തന്നെ ഒഴിവാക്കി ഒഴിവാക്കി വിടില്ല. ഞാൻ വരുന്ന കമൻറ്റുകളൊക്കെ ഡിലീറ്റാക്കി ഡിലീറ്റാക്കി ഒഴിവാക്കി കളയലാണ്. എൻ്റെ മോളെ കേസിട്ട് അത് അതിൻ്റേതായ വഴിക്ക് തന്നെ പോകുന്നുണ്ട്, അതിൻ്റെ വഴിക്ക് ഞാൻ നീങ്ങുന്നുണ്ട്. അത് പടച്ച തമ്പുരാനറിയാം ഏത് വഴിക്കാന്ന് പോകുന്നത്, എങ്ങനെയാണെന്നല്ലോ അള്ളാഹ്ക്കറിയാം. വേറെ ആരെയും ബോധ്യപ്പെടുത്താൻ നിന്നിട്ടില്ല, പിന്നെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. റബ്ബിനറിയാലോ, വേറെ ആരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഓരോ ആൾക്കാരെ വിചാരം എന്ന് വെച്ചാൽ ഇതൊക്കെ ഒരു കഥ പറയുന്നതാണ്, വെറുതെ ഒരു കഥ പറയുക. ജീവിതത്തിലെ നടന്ന സംഭവമാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ച കാര്യങ്ങളാണ് എൻ്റെ മോളെ കേസിട്ട് ഞാൻ നല്ലോണം അനുഭവിച്ചതാണ്. ഞാനൊരു ദിവസം പോലും എൻ്റെ മോളെക്കുറിച്ച് ഓർത്തിട്ട് വിഷമിക്കാത്തൊരു ദിവസമില്ല. എല്ലാ ദിവസവും നമുക്കത് വേദന തന്നെയാണ്. പക്ഷേ ഈ കമൻറ്റൊക്കെ ഇങ്ങനെ ഇങ്ങനെ കമൻറ്റുകൾ എഴുതുന്ന വ്യക്തികളൊക്കെ വിചാരം ഇത് കഥയായിട്ടിങ്ങനെ എന്തോ വേറെന്തോ എന്താ പറയണ്ടേ, നമ്മൾ എന്തോ ഒന്ന് നേടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇവരെയൊക്കെ വിചാരം. പറയരുത്, വേണ്ട വേണ്ട എന്നിങ്ങനെ ഒരുപാട് വിചാരിച്ചതാണ്. എല്ലാ ദിവസവും അധികം കമൻറ്റുകളിങ്ങനെ വരുമ്പോൾ ഞാനെല്ലാം ഡിലീറ്റായി കളയലാണ്, റിമൂവ് ചെയ്ത് കളയും. ചിലതൊക്കെ മനസ്സിൽ വല്ലാതെ വല്ലാതെ മനസ്സിൽ തട്ടുന്നത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ വരേണ്ട ഒരവസ്ഥ. ഓരോ കമൻറ്റ് വരുമ്പോൾ ഞാൻ ഡിലീറ്റ് ആക്കി കളയും. കാരണം എന്താ വെച്ചാൽ അവനൊന്നും മറുപടി കൊടുക്കണ്ട. ഇന്നലെ വന്ന മുഹമ്മദ് പാറക്കൽ എന്ന് പറഞ്ഞ ഒരു ചാനൽ, ഒരു പിന്നെ ID എന്ന് വന്ന കമൻറ്റാണ്. പിന്നെ എൻ്റെ മോക്ക് വേണ്ടിയിട്ട് ഞാൻ പിന്നെ ദുആ, അതായത് ദുആ ചെയ്യണം, ഇങ്ങനെ സംഭവം ഓതാന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഓനതിൽ വിട്ട കമൻറ്റാണ്. നിങ്ങൾ കാണണം. കാരണം എന്താ വെച്ചാൽ എത്രത്തോളം അധപ്പതിച്ച മനുഷ്യന്മാർ ഇവർ ജീവിതത്തിൽ സംഭവിച്ച കാര്യം പറയുമ്പോൾ ഇതൊക്കെ വെറും നിസ്സാരമാക്കിയിട്ട് വേറെന്തോ ലാഭത്തിന് വേണ്ടിയിട്ട് ആർക്കൊക്കെയോ കൂട്ടുകൊണ്ടിട്ട് വേറെന്തോ ലാഭത്തിന് വേണ്ടി ഇങ്ങനെ ചൊറിയാൻ വരുമ്പോൾ ഒരു കാര്യം ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് ജീവിതമാണ്, അല്ലാണ്ട് വെറുതെ കഥ പറഞ്ഞിട്ട് പോകുന്നതല്ല. ഇങ്ങനൊരു അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ വന്നാൽ മാത്രമേ നിങ്ങൾക്കതിൻ്റെ വിഷമം അറിയൂ. എല്ലാത്തിടത്തോളം നിങ്ങൾക്ക് വിഷമം അറിയില്ല. പിന്നെ ഒരു കാര്യം കൂടി വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
ഈ ദുനിയാവിൽ അള്ളാഹ് ഒരു മനുഷ്യനെ പടച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ ഈ ദുനിയാവിൽ അതിന്റേതായ ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടാവും. എനിക്ക് സംഭവിച്ച വേദന, അത് ആ വേദന 10 കൊല്ലം കഴിഞ്ഞിട്ടല്ലേ നിങ്ങൾ തന്നെ എല്ലാവരും കണ്ടിട്ടുള്ളൂ. അല്ലാതെ നിങ്ങൾ ഞാനൊരു ചാനലായിട്ട് തുടങ്ങിയിട്ട് നിങ്ങൾ ഇന്നേവരെ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ, കണ്ടിട്ടില്ലല്ലോ. ഇപ്പം അല്ലേ ഞാൻ എൻ്റെ കുട്ടീൻ്റെ കേസിട്ട് എവിടെ ഒന്നും എത്താതെ പല കള്ളത്തരങ്ങളും പല രീതിയിലുള്ള പല എന്താ പറയണ്ടേ ഇല്ലാത്ത കാര്യങ്ങളിങ്ങനെ അടിച്ചു വിടുന്നത്, അതിൻ്റേതൊക്കെ മറുപടി കൊടുക്കുന്നത്, നമുക്ക് അതിനൊക്കെ മറുപടി കൊടുക്കേണ്ട അവസ്ഥ വന്നതുകൊണ്ടല്ലേ നമ്മൾ ഇപ്പോൾ ഒരു ചാനലായിട്ട് സ്വന്തം നമ്മൾ പറഞ്ഞാൽ തന്നെ ജനങ്ങൾ വിശ്വസിക്കുന്ന രീതിക്ക് വന്നത്. അല്ലാതെ ഇതുവരെ നമ്മളൊന്നും വന്നിട്ടൊന്നുമില്ല, അതിൻ്റെ ആവശ്യമില്ല. ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഈ നെഗറ്റീവ് കമൻ്റ് അടിക്കുന്ന വിശ്വാസികളായ മനുഷ്യന്മാർ ഒരു കാര്യം മനസ്സിലാക്കിക്കോ. ഒരു വ്യക്തിക്ക് നമ്മൾ കാരണം, അതായത് നമ്മളെ വാക്കുകൊണ്ടോ പിന്നെ പ്രവൃത്തി കൊണ്ടോ അല്ലെങ്കിൽ നമ്മളെ പെരുമാറ്റം കൊണ്ടോ ഒരു വ്യക്തിക്ക് ആ മനസ്സിൽ വേദന ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, ഇത് ഞാൻ പറഞ്ഞതെന്നല്ല, ഞാൻ പറഞ്ഞ കാര്യങ്ങളല്ല, ഇതൊക്കെ പല ഇതിലും രേഖപ്പെടുത്തിയ കാര്യങ്ങളാണ്. ഒരു വ്യക്തിയെ മനഃപൂർവ്വം വേദനിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ തന്നെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള പല രീതികളും ചെയ്തു വെച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ അതേ അവസ്ഥയിലുള്ള വേദന പടച്ച തമ്പുരാന് ആ വേദനിപ്പിച്ച വ്യക്തികൾക്ക് കൊടുക്കും. നിങ്ങളൊന്നും വിശ്വാസികളല്ലേ, നിങ്ങൾക്കൊന്നും കേട്ടിട്ടില്ലേ? അങ്ങനെ ഒരു വേദന അനുഭവിക്കാണ്ട് ദുനിയാവൊന്നും പോവില്ല. അങ്ങനെ കുറ്റപ്പെടുന്നവർ വേദനിപ്പിക്കുന്നവർ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഒരാൾക്കൊരു ആപത്തും ഒരു അടങ്ങാറും ബുദ്ധിമുട്ടും ഇങ്ങനത്തെ ഒരു വിഷമം വരാതിരിക്കട്ടെ എന്ന് നമ്മൾ എന്നും പ്രാർത്ഥിക്കുന്ന മനുഷ്യന്മാരെ. പക്ഷെ മനഃപൂർവ്വം നിങ്ങൾ എന്ത് ലാഭത്തിന് വേണ്ടിയാണെന്ന് എനിക്കറിയില്ല. ഞാനെന്ത് നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും ഇതാക്കിയിട്ട് പിടിച്ചിട്ടുണ്ടോ? വെറുതെ ഒരു മനുഷ്യനെ നമ്മളൊക്കെ എന്താ പറയണ്ടേ, നമ്മൾ നല്ലോണം അനുഭവിച്ചിട്ട് തന്നെയാണ് ജീവിക്കുന്നത്, നമ്മൾ നല്ലോണം കഷ്ടപ്പെട്ട് തന്നെ ജീവിക്കുന്നത്. ഇന്ന് മുഹമ്മദ് പാറക്കൽ എന്ന് പറഞ്ഞ വ്യക്തി, ഞാനിതിൽ സ്ക്രീൻഷോട്ടായിട്ട് കൊടുക്കും. മുഹമ്മദ് പാറക്കൽ എന്ന് പറഞ്ഞ വ്യക്തി കമന്റിട്ട ഒന്ന്, ഇയാൾ ഉടായിപ്പാണെന്ന്. എടോ, എൻ്റെ മോളെ കാണാതായതിൻ്റെ വിഷമവും വേദന എനിക്കറിയാം. ഞാൻ അനുഭവിക്കുന്നത്, ഞാൻ പോകുന്നത്, ഞാൻ ചെയ്ത കാര്യങ്ങളല്ലാതെ നിങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? നീ ചെയ്തിട്ടുണ്ടോ? അത് നന്നായിട്ട് എനിക്കറിയാം. ഉടായിപ്പാക്കാൻ നിൻ്റെ അടുത്ത് ഞാൻ എന്തെങ്കിലും വാങ്ങിയിട്ടുണ്ടോ? രണ്ടാമത്, ഇപ്പോൾ വലിയ ഷെയ്ഖായി എൻ്റെ മോൾക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് പറയാനും ചോദിക്കാനും വലിയ ഷെയ്ഖൊന്നും ആവണ്ട. അതിനുള്ള പോലും ചിന്തിക്കാനുള്ള ബുദ്ധിയില്ലാത്ത കുറേ എണ്ണങ്ങളെന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? പിന്നെ വേറെ ഏതോ ഒരു തൊപ്പിക്കാരൻ്റെ പിന്നെ വാക്ക് കേട്ടിട്ട് പറയുന്നത് ദുആ ചെയ്യുന്നത്. അദ്ദേഹം അവർ ഉദ്ദേശിച്ചത് ഈ എന്താ പറയണ്ട, ഹാഷിം റുബീന എന്ന് പറഞ്ഞ ചാനലിനെയാണ് അവർ തൊപ്പിക്കാരനെന്ന് ഉദ്ദേശിച്ചത്. ഞാനൊരാളെയും ഒരു വ്യക്തികളെയും ഞാൻ പ്രത്യേകിച്ചൊരു ഇത് വാങ്ങിയിട്ട് എടുത്തിട്ട് ചെയ്യേണ്ട ആവശ്യം എനിക്കില്ല. എൻ്റെ മോളെ കാര്യം പറയുമ്പോൾ എനിക്ക് എൻ്റെ മോളെ കാര്യം തന്നെ പറയാനുണ്ട്. കുറേ നാളായി കേൾക്കുന്നത് ഹാഷിം റുബീനാണ് ഞാനും അവരും കൂട്ടുപിടിച്ച് മറ്റേത് മറിച്ചതെന്ന് പറഞ്ഞിട്ട് കുറേ നാളായി കേൾക്കുന്നത്.
ഒരു മനുഷ്യനെ പറയുന്നതിന് അതിരുണ്ട് കേട്ടോ. ആ മനുഷ്യൻ ഞാനായിട്ട് ഒരു ബന്ധമില്ല. എപ്പോൾ 2-3 കോള് വിളിച്ചെന്നല്ലാണ്ട് അത് നമ്മളോട് ഒന്നും പറഞ്ഞിട്ടുമില്ല. ഒരാളെ കൂട്ടുപിടിച്ചും ചെയ്യേണ്ട ആവശ്യമില്ല. എൻ്റെ മോളെ കാര്യം പറയാനും വേറൊരാളെ കൂട്ടുപിടിച്ച് എനിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. മനസ്സിലായില്ലേ? തൊപ്പിക്കാരൻ്റെ കൂട്ടും പിടിക്കണ്ട, ആരെയും പിടിക്കണ്ട. എൻ്റെ റബ്ബിനെ മാത്രമേ ഞാൻ പിടിച്ചുള്ളൂ, അത്രേ പിടിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് പല സത്യങ്ങളും ഞാനിങ്ങനെ പറഞ്ഞത് ഇതാക്കിയല്ലോ. അത് വിശ്വസിക്കുന്നവർ വിശ്വസിക്കും, തന്നെ പോലെ വിശ്വസിക്കണ്ട. എന്ത് വിചാരിച്ച ഇതൊക്കെ കഥയാണെന്നോ? കഥ പറയുന്നതല്ല, ജീവിതം. അതിൻ്റെ അനുഭവത്തിൽ വരുമ്പോൾ പഠിക്കൂ. അനുഭവത്തിൽ വരാതെ ഒരു മനുഷ്യന് ഇതിൻ്റെ വിഷമം മനസ്സിലാവില്ല. പറയുമ്പോൾ മനസ്സിലാവുമായിരിക്കും, അനുഭവത്തിൽ വരാതെ ഒരു മനുഷ്യന് ഇതിൻ്റെ വിഷമം മനസ്സിലാവില്ല. ഞാനിതിൽ പലവട്ടം പറഞ്ഞില്ല, എൻ്റെ മോളെ കിട്ടിയ എൻ്റെ ചാനൽ ഞാൻ നിർത്തുന്നു. എനിക്ക് ചാനലും കൊണ്ട് ഞാനിത് മറ്റേ ലോകം ചുറ്റാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊന്നല്ല, എൻ്റെ മോളെ കേസ് ഇട്ട് പറയാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണ്. അതിന് പ്രത്യേകിച്ച് ഒരു സാമ്പത്തിക ലാഭത്തിൻ്റെ പേരിലുമല്ല. അഥവാ അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ തന്നെ അത് എനിക്ക് എൻ്റെതായ രീതിക്ക് എൻ്റെ കുട്ടീൻ്റെ കേസ് കെട്ടിന് പോകാൻ ഞാൻ പല രീതിയിലും ബുദ്ധിമുട്ടുന്നൊരു വ്യക്തിയായതുകൊണ്ട് ആ രീതിക്ക് കിട്ടുകയാണെങ്കിലും അത് ഉപകാരമായിക്കോളും. അത് ആ ഒരു ബേസിലേക്ക് പോകുന്നുള്ള എനിക്ക് പോകാനുള്ള എൻ്റെ ഉപകാരത്തിൽ പെടുന്നുള്ള രീതിക്ക് തന്നെ ചെയ്തത്. അതൊരാളെയും ബോധ്യപ്പെടുത്തി ചെയ്യണ്ടേ. പിന്നെ നിങ്ങളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയണ്ടേ, എന്തൊക്കെയോ ലാഭത്തിന് വേണ്ടിയിട്ട് മറ്റുള്ളവരിത് ആക്കിയിട്ട് നമ്മളെ തലയിലേക്ക് ചൊറിയാൻ വന്നു കഴിഞ്ഞാൽ മിണ്ടാണ്ടിരിക്കാൻ ഞാൻ പൊട്ടണമെന്നല്ല. പല കമൻറ്റുകളും വന്ന് ഞാനെല്ലാം ഒഴിവാക്കിയിട്ട് ഞാൻ വിറ്റതാന്ന് പറഞ്ഞു, ഞാൻ അവരുടെ നിന്ന് പൈസ വാങ്ങിയിട്ട് ഞാൻ ഈ കേസ് ഇട്ട് മൂടുന്നതെന്ന് പറഞ്ഞു. എന്തെന്നാണ് ഇവരൊക്കെ വിചാരം? ഒരു മനുഷ്യൻ ക്ഷമിക്കുന്നതിനതിരുണ്ട്. നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ കമൻറ്റ് ചെയ്തിട്ട് ആക്കി പറയാനുണ്ടെങ്കിൽ നേരിട്ട് എന്നെ വിളിച്ചു പറ. എൻ്റെ നമ്പർ പല സ്ഥലത്തുമുണ്ട്, നേരിട്ട് എന്നെ വിളിച്ചു പറ. അല്ലെങ്കിൽ നിങ്ങളെ കാണാൻ വേണ്ടി വരാൻ പറ, ഞാൻ അവിടെ വരാം. എന്നിട്ട് നിങ്ങളെ സംശയം നേരിട്ട് പറയാം. എൻ്റെ മോളാണ് നഷ്ടപ്പെട്ടത്, അപ്പോൾ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ എൻ്റെ മോളെ കാര്യം പറയാൻ ഞാൻ ഒരാളെ ഇതാക്കേണ്ട ആവശ്യമില്ല. കമൻ്റ് അടിക്കുന്നവരെ ചിന്തിക്കുക, നിങ്ങളുടെ ജീവിതത്തിലാണ് ഇത് വന്നതെങ്കിൽ മറ്റുള്ളവൻ ഇതുപോലെ പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് ചിന്തിക്കുക. വേറൊന്നും ചിന്തിക്കണ്ട. വീഡിയോ കൊണ്ട് ഞാൻ വന്ന് വരണ്ടാന്ന് വിചാരിച്ചതാണ്. പക്ഷേങ്കിൽ ഓരോ ദിവസം ഓരോ ദിവസം ഓരോ ദിവസം കഴിയുന്നതിനെ കാണുന്നതായിട്ട് എല്ലാം ഡിലീറ്റാക്കി ഡിലീറ്റാക്കിയിട്ട് പോയിട്ടില്ല. മാനസികപരമായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്. അത് എന്ത് വെച്ചിട്ട് പിന്നെ നിങ്ങളൊക്കെ കമൻറ്റ് കണ്ട് തൂങ്ങി മരിക്കൊന്നുമില്ല. നല്ല വിഷമമുണ്ട്. കാരണം എൻ്റെ ജീവിതത്തിൽ എൻ്റെ മോളെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്ന അത്രയൊന്നും ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾക്ക് ആ ഒരു വേദന അനുഭവിക്കാൻ നിങ്ങൾക്കാവില്ല. പടച്ചോനൊരു മനുഷ്യനെ താങ്ങാൻ പറ്റുന്ന വിഷമം കൊടുക്കും. എനിക്ക് താങ്ങാൻ പറ്റുന്ന അറിയുന്നതുകൊണ്ടായിരിക്കും എനിക്ക് റബ്ബ് തന്നിട്ടുണ്ടാവുക. എനിക്ക് റബ്ബ് തന്ന പരീക്ഷണമാണ്.
നിങ്ങൾക്കൊക്കെ അങ്ങനെ പറയുന്നവർ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരിക്കലും ഒരു മനുഷ്യൻ്റെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ വേദന നിങ്ങൾ തിന്നാണ്ട് ഭൂമിയിൽ നിന്ന് പോവില്ല. അത് റബ്ബ് തീർച്ചയാണ്, പ്രാഗിൽ നിന്നല്ല, തീർച്ചയാണ്. റബ്ബ് പറഞ്ഞതാ, ഒരു മനുഷ്യൻ്റെ വേദന, ആ വേദനയിലേക്ക് ഒരു മനുഷ്യൻ വേദനിപ്പിച്ച് കഴിഞ്ഞാൽ അതേ വേദന അനുഭവിക്കാണ്ട് ദുനിയാവെന്ന് വിശ്വാസിയായ ഒരു മനുഷ്യൻ പോവില്ല, ഒരിക്കലും പോവില്ല. ഒരാൾക്ക് ഒരാപത്തും വരണ ബുദ്ധിമുട്ട് വരരുതെന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ ഓരോരുത്തന്മാർ തിന്ന് ചെല്ലി കുത്തിട്ടാന്ന് തോന്നുന്നു. വേറെ ഞാൻ വീഡിയോ കൊണ്ട് വരാം. ഞാൻ എൻ്റെ കുട്ടീൻ്റെ കേസിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, പല രീതിയിൽ പല എന്താ പറയണ്ടേ അത്രയും ഇതായിട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഓരോരുത്തന്മാർ പല രീതിയിൽ കമൻറ്റ്, ഞാൻ ഈ കമൻറ്റ് ഇതിലിടും. മുഹമ്മദ് പാറക്കൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. പല കമൻറ്റ് എല്ലാം ഞാൻ ഡിലീറ്റ് ആക്കി കളഞ്ഞതാണ് വേണ്ടാന്ന് വെച്ചിട്ട്. പക്ഷേ ഇതെനിക്ക് വല്ലാണ്ട് പറഞ്ഞു, ഞാൻ ഉടായിപ്പാണെന്ന്. ഞാൻ ഉടായിപ്പാന്ന് താനെന്താ കണ്ടിട്ടുള്ളത്? അതുപോലെ ഞാൻ ഷെയ്ഖ് എൻ്റെ മോക്ക് ദുആ ചോദിക്കുന്നത് ഒരു തെറ്റാണ്. എനിക്ക് അറിയില്ല ഇത് എന്ന സംഭവം എനിക്കറിയില്ല. എൻ്റെ മോളെ കിട്ടാനുള്ള ആഗ്രഹം നിങ്ങൾക്ക് ഈ കമൻ്റ് അടിക്കുന്ന ഇവർക്കൊന്നും മനസ്സിലാവില്ല. ഇവരൊന്നും മനുഷ്യനല്ല തോന്നുന്നു. മോനെ 24 മണിക്കൂർ ദ്വാരുന്നോ, പടച്ച തമ്പുരാൻ വിശ്വാസിയാണെങ്കിൽ നീ ദ്വാരുന്നോ, ഒരനുഭവം ഒരാൾക്കും വരലേന്ന് ദ്വാരുന്നോ, അങ്ങനെ ദ്വാരക്ക്. നമുക്കോ നമ്മളെ കാണുന്ന ആൾക്കാർക്കോ നമ്മളെ എന്താ പറയണ്ടത്, നമ്മളെ സമൂഹത്തിന് മുന്നിൽ നമ്മളെ മനുഷ്യനായിട്ട് പറഞ്ഞ ഒരു മനുഷ്യന് ഇങ്ങനത്തെ ഒരു ഇടങ്ങേറ് കൊടുക്കല്ലേ നീ ചിന്തിക്ക്. അതിൻ്റെ ഒരു എന്താ പറയണ്ടേ, ആ ഒരു ഇതിൻ്റെ തീവ്രത മനസ്സിലാവാത്തതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ പറയുന്നത്. അത് മനസ്സിലായി കഴിഞ്ഞാലല്ലേ കൺമുന്നിൽ വരുമ്പോൾ അതിൻ്റെ വിഷമം മനസ്സിലാവുക. അപ്പോൾ ദയവ് ചെയ്തിട്ട് കാല് പിടിക്കാനല്ല, ദയവ് ചെയ്തിട്ട് ഇങ്ങനത്തെ ഒരു അനുഭവം ഇല്ലാതിരിക്കട്ടെ. എൻ്റെ മോളെ കേസിട്ടാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ മോളെ കേസിട്ട് വേണ്ടതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. ഞാൻ ആരെ കാലും പിടിച്ചിട്ടല്ല ഞാൻ ചെയ്യുന്നത്, ഞാൻ സ്വന്തമായിട്ട് തന്നെ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ മോളെ കേസിട്ട് കിട്ടി കിട്ടിയെന്നും പറയാൻ എനിക്കാവില്ല. കാരണം എൻ്റെ മോളെ കേസിട്ട് എല്ലാത്തിനും സമയമെടുക്കും. ഞാൻ ഇപ്പോൾ കൊടുത്തതിനുള്ള സമയമെടുക്കുന്നതാണ് പറഞ്ഞത്. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു തീരുമാനം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുക. പിന്നെ നല്ലൊരു രീതിക്ക് വരട്ടെ. അത് അത്ര മാത്രമേ ഉള്ളൂ. ആ ഒരു എന്താ പറയണ്ട, തലയൊക്കെ ഇത്ര വണ്ണമുണ്ട്. കാരണം ചിന്തിച്ച് ചിന്തിച്ചൊരു അറ്റയില്ല. ചിലത് ഒരു എന്താ ചെയ്യേണ്ടതെന്ന് രീതിയില്ല. അങ്ങനത്തെയൊക്കെ എന്തൊക്കെയോ ഒരു അവസ്ഥയാണ്. പല രീതിയിലും നമ്മളെ എന്താ പറയണ്ടേ, എന്നെ ആക്കാൻ പറ്റുന്ന രീതിയെല്ലാം ആക്കി. ഞാൻ വിറ്റതാന്നാക്കി, ഞാൻ കൊന്നതാക്കി, എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ലാന്നാക്കി. എന്ത് ഇൻട്രസ്റ്റ് പറയുമ്പം എന്താ പറയുക, നാവിൻ്റെ അറ്റത്ത് പല കാര്യങ്ങളും വരുന്നുണ്ട്. എല്ലാം ഞാൻ ഒഴിവാക്കി വിട്ടതാ.
അപ്പം ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഇൻഷാ അള്ളാ എൻ്റെ മോക്ക് വേണ്ടിയിട്ട് എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ദുആ ചെയ്യുക. പിന്നെ ഇങ്ങനെ കമൻറ്റ് എഴുതാൻ ബുദ്ധിമുട്ട്, ഭയങ്കര ഇടങ്ങേറായിട്ട് കമൻറ്റ് എഴുതാൻ വരുന്ന ആൾക്കാർ നേരിട്ട് വിളിക്കുക, എന്നിട്ട് നേരിട്ട് പറ, ബാക്കി ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം. അത്രേ പറയുള്ളൂ. എൻ്റെ പൊന്നു മോക്ക് വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യുക. ഇത് എൻ്റെ എന്താ പറയണ്ടേ, ഒരു മനുഷ്യൻ സഹിക്കുന്ന ഒരു പരിധിയുണ്ട്. ഇത്ര 10 കൊല്ലം കേൾക്കാത്തത് കുറച്ച് കാലങ്ങൾ കൊണ്ട് കേട്ട് 10 കൊല്ലം കൊണ്ട് ഞാൻ എൻ്റെ മോക്ക് നടന്ന രീതി എനിക്കറിയാം. 10 കൊല്ലം കൊണ്ട് ഞാൻ എൻ്റെ പൊന്നു മോക്ക് വേണ്ടി ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെ വെറും കാറ്റിപ്പറത്തിട്ട് ഏതോ ഒരു വ്യക്തിൻ്റെ എന്തോ ഒരു ഇത് സപ്പോർട്ട് ചെയ്തതിൻ്റെ പേരിൽ കേൾക്കാത്തൊന്നുമില്ല. ഞാൻ കൊന്നായി ഞാൻ ഇതാക്കി. നിങ്ങൾക്കതിൻ്റെ വേദന മനസ്സിലാകാത്തത് എന്തുകൊണ്ടാണ് ഞാൻ ചിന്തിക്കുന്നത്? ജനങ്ങൾ പറയുന്ന എല്ലാ സത്യവും ഞാൻ ഉൾക്കൊണ്ട് ഞാൻ അനുഭവിച്ചാണ് സത്യം. അനുഭവം പറയുമ്പോൾ അതിന് നെഗറ്റീവ് കയറ്റി വരിക എന്നെല്ലാം പറഞ്ഞാൽ വല്ലാത്തൊരു വേദനയാണ്. അപ്പോൾ ദയവ് ചെയ്തിട്ട് ഉപദ്രവിക്കാതിരിക്കുക കേട്ടോ. കാരണം വെച്ചാൽ ഞാൻ യൂട്യൂബും കൊണ്ട് വലിയ വ്ളോഗറായിട്ട് ലോകം മുഴുവൻ ഇതാക്കാൻ വേണ്ടി വന്നതെന്നല്ല, എൻ്റെ മോളെ കേസിട്ട് പറയാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ഓരോ ദിവസം ഓരോ ദിവസം കഴിയുന്നതിൻ്റെ പിന്നെ കമൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുക. കാരണം കമൻറ്റെല്ലാം ഒഴിവാക്കി, നിങ്ങളിപ്പോൾ കണ്ടാൽ പറയും കമൻറ്റെല്ലാം ഒഴിവാക്കി അതൊന്നും നോക്കണ്ട. പക്ഷേ നോക്കാണ്ട് നമ്മൾ കാണാനാണ് അവർ കമൻറ്റ് ഇടുന്നത്. അപ്പോൾ കമൻറ്റ് കാണുമ്പോൾ വല്ലാത്തൊരു ഇടങ്ങേറ് വരുന്നത്. ഇത്രത്തോളം വേദന അനുഭവിക്കാൻ ഇടയ്ക്ക് ഇങ്ങനത്തെ ഒരു ജാതി കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് ഒരു ജാതി വൃത്തികെട്ട മനുഷ്യന്മാർ, ഇങ്ങനത്തെ മനുഷ്യന്മാർ, ചോറ് തിന്നുന്ന മനുഷ്യന്മാർ ഇങ്ങനെയൊന്നും എഴുതൂല, ഒരിക്കലും എഴുതൂല. അപ്പോൾ അത്രേ പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല. ഇൻഷാ അല്ലാ ഞാൻ എൻ്റെ കുട്ടീൻ്റെ കേസെട്ടിൻ്റെ പുറകെ തന്നെയാണുള്ളത്. ഇൻഷാ അല്ലാ പെട്ടെന്ന് തന്നെ ഈ ക്രിസ്മസ് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ട്. അത് പെട്ടെന്ന് അടുത്ത ഇതിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിക്കാണുള്ളത്. അപ്പോൾ അതിന് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതിലിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അത്രത്തോളം ഇടങ്ങേറിലിങ്ങനെ നടക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് പല ആൾക്കാരിങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നതാണ് ഇങ്ങനെ വന്നത്. ദയവ് ചെയ്തിട്ട് എന്നെ ഇഷ്ടപ്പെടുന്നവർ, എൻ്റെ മോളെ കേസിട്ട് അറിയുന്നവർ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർ, പിന്നെ ആ രീതിക്ക് എനിക്ക് ഇങ്ങനെ അത്രത്തോളം വേദനിപ്പിക്കുന്നത് കൊണ്ടാണ് അതിനെ എതിരെ വന്നത്. അപ്പം വേറൊന്നും വിചാരിക്കരുത്, ഇത്രേ പറയാനുള്ളൂ. അസ്സലാമു അലൈക്കും.